കനിവിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് എരുമപ്പെട്ടി പോലീസ്. ചിറമനങ്ങാട് പ്രവർത്തിക്കുന്ന കനിവ് അഗതി അനാഥ വയോജന സംരക്ഷണാലയത്തിലെ അന്തേവാസികൾക്കൊപ്പമാണ് എരുമപ്പെട്ടി പോലീസ് ഈ വർഷത്തെ ഓണാഘോഷം നടത്തിയത്. ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചും ഓണപ്പാട്ടുകൾ പാടിയും അമ്മമാർക്കൊപ്പം പോലീസ് ഏറെ നേരം സമയം ചെലവഴിച്ചു. S I U Mahesh, special branch A S I M A Jiji, police ഉദ്യോഗസ്ഥരായ C T Xavier, K Sagun, T S Eldho, P A Shabna Rahman എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
വിലാസിനി കുറേ പേരുണ്ട് പാടാൻ.